അങ്ങനെ എംപോക്സ് ഇന്ത്യയിലും എത്തി. നിലവിൽ എംപോക്സ് ബാധിതനായ രാജ്യത്തു നിന്നും യാത്ര ചെയ്ത ഒരു യുവാവിന് എംപോക്സ് ബാധ സംശയിക്കുന്നുവെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. രോഗിയെ ഐസൊലേഷനിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യുവാവിൻ്റെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. രോഗിയിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ടെസ്റ്റിനായി അയച്ചിരിക്കുകയാണ്. പ്രോട്ടോക്കോളുകൾ പ്രകാരമുള്ള ചികിത്സയാണ് പുരോഗമിക്കുന്നതെന്നും സമ്പർക്ക പട്ടികയിൽ ഉണ്ടായിരുന്നവരെക്കുറിച്ച് പരിശോധിക്കുന്നുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എംപോക്സ് വ്യാപനമുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് നാളുകളായി തീവ്ര വ്യാപനമുണ്ട്. വെസ്റ്റ്, സെൻട്രൽ, ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് രോഗവ്യാപനമുള്ളത്. അമേരിക്കയിലും യൂറോപ്പിലും രോഗികളുടെ നിരക്കിൽ വർധനയുണ്ട്. കോവിഡ് ആദ്യം നമ്മുടെ ചൈനയിൽ വന്നപ്പോഴും മറ്റ് രാജ്യങ്ങളൊന്നും ഇത്രയും വലിയൊരു മഹാമാരിയായിട്ട് മാറും അതെന്ന് പ്രതീക്ഷിച്ചില്ല. നിലവിൽ ഇന്ത്യയിലുള്ളവരും അങ്ങനെ ഒരു പ്രതീക്ഷയിലല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഇന്ത്യയിലും എത്തിയിരിക്കുകയാണ്. നിലവിൽ വ്യാപനത്തിന് കാരണമായിട്ടുള്ള പുതിയ വകഭേദം ദ്രുതഗതിയിലാണ് പടരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സി ഐ ബി എന്ന വകഭേദമാണ് ആഫ്രിക്കയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ രോഗവ്യാപനത്തിന് പിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രോഗവ്യാപനത്തിന് കാരണമായിരുന്നത് സി ഐ ബി വകഭേദമാണ്. ഇന്ന് നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ നിന്നായിട്ട് ഒരു ലക്ഷം പേരാണ് രോഗം ബാധിച്ചത്. മരണപ്പെട്ടത് ഇരുന്നൂറ് പേരും. ഇന്ത്യയിൽ ഇരുപത്തിയേഴ് പേർ രോഗബാധിതരാകുകയും ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. മുമ്പത്തെ വകഭേദത്തെ അപേക്ഷിച്ച് തീവ്ര വ്യാപനശേഷിയാണ് ഈ പുതിയ ഇതിനുള്ളത്. എന്താണ് എംപോക്സ്? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് വൈറസ് വഴി വ്യാപിക്കുന്ന രോഗമാണ് എംപോക്സ്. തീവ്രത കുറവാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോകമെമ്പാടും ഉന്മേൽ ഉന്മൂലനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയായ വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സിൻ്റെ ലക്ഷണങ്ങൾക്ക് സാദൃശ്യമുണ്ട്. പ്രധാനമായും മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ് ഈ രോഗം കാണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ആദ്യമായി കുരങ്ങുകളിൽ രോഗം സ്ഥിരീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ഒമ്പത് വയസ്സുള്ള ആൺകുട്ടിയിലാണ് മനുഷ്യരിൽ നിന്നും എംപോക്സ് ആദ്യമായി കണ്ടെത്തിയത്. രോഗപ്പകർച്ച: രോഗം ബാധിച്ച മൃഗങ്ങളുടെ രക്തം, ശരീര സ്രവങ്ങൾ എന്നിവ വഴി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് മങ്കി പോക്സ് പടരാം. അണ്ണാൻ, എലികൾ എന്നിവയും രോഗവാഹകരാണ്. വിവിധയിനം കുരങ്ങുകൾ, നിരവധി മൃഗങ്ങൾ എന്നിവ എംപോക്സ് വൈറസ് അണുബാധയുടെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. വനമേഖലയിലോ സമീപത്തോ താമസിക്കുന്ന ആളുകൾക്ക് രോഗബാധിതരായ മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കമുണ്ടായാൽ രോഗബാധ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. രോഗബാധിതരായ ഒരാളുടെ ശ്വാസകോശ സ്രവങ്ങളുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയാണ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരുന്നത്. ക്ഷതങ്ങൾ, ശരീരസ്രവങ്ങൾ, ശ്വസനത്തുള്ളികൾ, കിടക്ക പോലുള്ള വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള അടുത്ത സമ്പർക്കം, രോഗം ബാധിച്ചയാളുമായിട്ടുള്ള ലൈംഗിക ബന്ധം എന്നിവയിലൂടെ രോഗം പകരാം.
പ്ലാസന്റ വഴി അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കോ അല്ലെങ്കിൽ ജനനസമയത്തോ അതിനുശേഷമോ കുഞ്ഞുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെ രോഗസംക്രമണം സംഭവിക്കാം. ലോകമെമ്പാടും വസൂരിക്കുള്ള വാക്സിനേഷൻ നിർത്തലാക്കിയതിനാൽ പൊതുജനങ്ങളിൽ വസൂരിക്കെതിരെയുള്ള പ്രതിരോധശേഷി കുറയുന്നത് എംപോക്സിനെതിരെയുള്ള പ്രതിരോധശേഷി കുറയ്ക്കുന്നതിനും കാരണമായേക്കാം. ലക്ഷണങ്ങൾ: സാധാരണഗതിയിൽ എംപോക്സിൻ്റെ ഇൻക്യുബേഷൻ കാലയളവ് ആറ് മുതൽ പതിമൂന്ന് ദിവസം വരെയാണ്. എന്നാൽ ചില സമയത്ത് ഇത് അഞ്ച് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെയാകാം. രണ്ട് മുതൽ നാലാഴ്ച വരെ ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കാറുണ്ട്. മരണനിരക്ക് പൊതുവെ കുറവാണ്. പനി, തീവ്രമായ തലവേദന, കഴലവീക്കം, നടുവേദന, പേശിവേദന, ഊർജ്ജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പനി വന്ന് പതിമൂന്ന് ദിവസത്തിനുള്ളിൽ ദേഹത്ത് കുമിളകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. മുഖത്തും കൈകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുന്നത്. ഇതിനു പുറമെ കൈപ്പത്തി, ജനനേന്ദ്രിയം, കൺജക്റ്റീവ, കോർണിയ എന്നീ രോ എന്നീ ശരീരഭാഗങ്ങളിൽ ഇവ കാണപ്പെടുന്നു. രോഗം ഗുരുതരമാകുന്നത് രോഗിയുടെ ആരോഗ്യനില, പ്രതിരോധശേഷി, രോഗത്തിൻ്റെ സങ്കീർണതകൾ എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. സാധാരണയായി കുട്ടികളിലാണ് രോഗം ഗുരുതരമായി കാണപ്പെടുന്നത്. അണുബാധകൾ, ബ്രോങ്കോ ന്യൂമോണിയ, സെപ്സിസ്, എൻസൈ എൻസെഫലൈറ്റിസ്, കോർണിയയിലെ അണുബാധ എന്നിവയും തുടർന്നുള്ള കാഴ്ചനഷ്ടവും ഈ രോഗത്തിൻ്റെ സങ്കീർണതകളിൽ ഉൾപ്പെടുന്നു. രോഗലക്ഷണങ്ങളില്ലാതെയുള്ള അണുബാധ എത്രത്തോളം സംഭവിക്കാം എന്നത് അജ്ഞാതമാണ്. ഇതിനുള്ള ചികിത്സ: വൈറൽ രോഗമായതിനാൽ എംപോക്സിന് പ്രത്യേക ചികിത്സ ലഭ്യമല്ല. രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നതിനും രോഗം മൂലമുണ്ടാകുന്ന സങ്കീർണതകൾ കൈകാര്യം ചെയ്യുന്നതിനും ദീർഘകാല പ്രത്യാ പ്രത്യാഘാതങ്ങൾ തടയുന്നതിനും എംപോക്സിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. എംപോക്സിൻ്റെ വാക്സിനേഷൻ ഇപ്പോൾ നിലവിലുണ്ട്. പ്രതിരോധം എന്താണ്? അസുഖം ബാധിച്ച സമയത്തും അവയുടെ മൃതശരീ ബാധിച്ച സമയത്തും മൃഗങ്ങളുടെ മൃതശരീരങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്തും വന്യമൃഗങ്ങളുമായിട്ടുള്ള സുരക്ഷിതമല്ലാത്ത സമ്പർക്കം ഒഴിവാക്കുക. അവയുടെ മാംസം, രക്തം, മറ്റു ഭാഗങ്ങൾ എന്നിവയുമായുള്ള സമ്പർക്കം ഒഴിവാക്കണം. ഇതോടൊപ്പം മൃഗങ്ങളുടെ മാംസം കഴിക്കുന്നതിന് മുമ്പ് നന്നായി വേവിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. രോഗബാധിതരായ മനുഷ്യരുമായി അടുത്തിടപഴകുന്നതാണ് എംപോക്സ് വൈറസ് അണുബാധയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. വൈറസ് ബാധയുണ്ടെന്ന് സംശയിക്കുന്നതോ സ്ഥിരീകരിച്ചതോ ആയ രോഗികളെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും രോഗബാധിതരുടെ സ്രവങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും രോഗപ്പകർച്ച ഒഴിവാക്കുന്നതിനായി നിർബന്ധമായും സാധാരണ സ്വീകരിക്കുന്ന അണുബാധ നിയന്ത്രണ മുൻകരുതലുകൾ എടുക്കണം. ഇത്രയുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ. എന്തായാലും കൂടുതൽ ആളുകളിലേക്ക് എത്താതെ ഇരിക്കട്ടെ, എല്ലാവരും ശ്രദ്ധിക്കുക.